പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ സൃഷ്ടിക്കഖിലം രക്ഷകനാ
കേരള സഭയുടെ ചരിത്രത്തിലാദ്യമായി പ്രായമായവർക്ക് വേണ്ടി താമസിച്ചുള്ള ധ്യാനം നടത്തി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനത്ത് സ്ഥിതി ചെയ്യുന്ന സെഹിയോൻ ധ്യാനകേന്ദ്രത്തിന്റെ വ്യത്യസ്തമായ ചുവടുവെപ്പ്. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ, നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിന്റെ ഐശ്വര്യം കാണും, മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഇടവരട്ടെ, ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ എന്ന സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയെട്ട് അഞ്ച് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വാർദ്ധക്യം കർത്താവിന്റെ അനുഗ്രഹമാണ്, അത് നിരാശയിൽ കഴിയേണ്ടതല്ല, കർത്താവിൽ ആനന്ദിക്കാനുള്ളതാണെന്ന ആഹ്വാനവുമായി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സെഹിയോൻ ധ്യാനകേന്ദ്രം ആരംഭിച്ച പ്രായമായവർക്ക് വേണ്ടിയുള്ള ഈ ധ്യാനം വ്യത്യസ്തമാവുകയാണ്. അറുപത് വയസ്സിന് മുകളിലുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ താമസിച്ചുള്ള ഒരു ധ്യാനം നടക്കുന്നത്. ഇങ്ങനെയൊരു ധ്യാനം ആരംഭിക്കാനുണ്ടായതിന്റെ കാരണത്തെക്കുറിച്ചും ധ്യാനത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ചും ഡയറക്ടർ ഫാദർ തോമസ് പ്ലാപ്പറമ്പിൽ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഇന്ന് സമൂഹത്തിൽ പ്രായമായവരുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായവർ ഇന്ന് പല കാരണങ്ങളാൽ കുടുംബത്തിൽ ഒറ്റപ്പെടുകയാണ്. പലവിധ അസ്വസ്ഥതകളും ഭാരങ്ങളും ആ, കുറ്റബോധവും അപകർഷതയും നിരാശയും ഭയവും ഒക്കെയായിട്ട് ഇവിടെ വന്നു പോകുന്ന പ്രായമായവര് ഇവിടെ നടക്കുന്ന വചനപ്രഘോഷണവും കൗൺസിലിങ്, ആരാധന, സൗഖ്യദായക ശുശ്രൂഷകളിലൂടെ വളരെയേറെ സൗഖ്യം പ്രാപിച്ചവരായി വലിയ സമാധാനത്തോടെ സന്തോഷത്തോടെ തിരിച്ചു പോകുന്ന അനുഭവമാണ് ഞങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
സമാപന ദിവസത്തെ പരിശുദ്ധ കുർബാന അർപ്പിച്ച ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ തോമസ് തറയിൽ പിതാവ് വാർദ്ധക്യത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന് തന്റെ നർമ്മം നിറഞ്ഞ വാക്കുകളിലൂടെ വചന സന്ദേശത്തിൽ ഉദ്ബോധിപ്പിച്ചു.
നിങ്ങളെക്കുറിച്ചുള്ള പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതം അനേകർക്ക് നല്ല വാർത്തയായിട്ട് മാറട്ടെ. സംതൃപ്തിയുടെ ഒരു ജീവിതം കൊള്ളാം, നന്നായിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കും. ഒരു താലന്തേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ, പക്ഷെ ഞാനത് രണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ നല്ല ഓട്ടം പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ അടുക്കൽ ചെല്ലാൻ പറ്റുന്ന അവസ്ഥ അല്ലേ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അഞ്ച് എനിക്ക് കിട്ടി, ഞാനത് പത്താക്കി. അഞ്ച് കിട്ടിയവന് ഉത്തരവാദിത്വം കൂടുതലാണ്, കാരണം പത്താക്കട്ടെ. ഒന്ന് കിട്ടിയവന് ഉത്തരവാദിത്വം കുറവാണ്, രണ്ടുണ്ടാക്കിയാൽ മതി. ആ രീതിയിൽ അവന് വലിയ കുഴപ്പമില്ല. രണ്ടുണ്ടാക്കി രണ്ട് കിട്ടിയവന് നാലാക്കണം, പക്ഷെ ഒന്ന് കിട്ടിയവന് രണ്ടാക്കിയാൽ മതി, അവൻ ഹാപ്പിയാ. അഞ്ച് കിട്ടിയവനേക്കാൾ മുമ്പ് അവൻ സ്വർഗത്തിൽ പോകും. അപ്പൊ നമുക്ക് കൂടുതൽ നൽകപ്പെട്ടവനോട് കൂടുതൽ ചോദിക്കപ്പെടും അല്ലേ?
അപ്പൊ കൂടുതൽ നൽകപ്പെട്ടവനോട് കൂടുതൽ ചോദിക്കും. അതുകൊണ്ട് കുറച്ച് കിട്ടി എന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ആ കുറവിനെയും ആ കിട്ടിയത് എന്താണെങ്കിലും അതിനെയെല്ലാം സുവിശേഷമാക്കി മാറ്റാനായിട്ട് നമുക്ക് കർത്താ നമ്മുടെ കർത്താവിന് സാധിക്കും. ആ ഒരു മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാം.
ധ്യാനം പങ്കെടുത്തവരെ എത്രമാത്രം സ്പർശിച്ചു എന്ന ധ്യാനം അവസാനിക്കുന്ന ദിവസത്തെ അവരുടെ മുഖത്തെ സന്തോഷത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ധ്യാനത്തിന്റെ തുടക്കകാലം തൊട്ട് മുടങ്ങാതെ പങ്കെടുക്കുന്ന സാഗർ രൂപതാ മെത്രാൻ മാർ ജെയിംസ് അത്തിക്കളത്തിന്റെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള പിതാവ് ഓരോ ധ്യാനത്തിലും മുടങ്ങാതെ ഓടിയെത്തുന്നതിന്റെ കാരണം shekinah ന്യൂസിനോട് പങ്കുവച്ചു. ഈ ധ്യാനം ഈ വയോജനങ്ങളെ എത്രമാത്രം സ്വാധീനിച്ചുവെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ഞാൻ ഈ ധ്യാനത്തിലെ പതിമൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പം കൂടുന്നത്. ഈ ധ്യാനം തുടങ്ങിയ ആദ്യകാലത്ത് ഞാൻ ഇതേപ്പറ്റി അറിഞ്ഞില്ല. രണ്ട് രണ്ട് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ, രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞപ്പം എൻ്റെ മോൻ നിർബന്ധിച്ചു, അച്ചായന് ഇങ്ങനെ കുന്നത്താനത്തൊരു ധ്യാനമുണ്ട്, അച്ചായന് പറ്റുന്നതാണ്, പോകുന്നോന്ന് ചോദിച്ചു, വരാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അയ്യോ I am ready എന്ന് പറഞ്ഞ് വന്നു. ഈ പതിമൂന്ന് പ്രാവശ്യവും കൂടി നമ്മുടെ ജീവിതത്തിലെ ഈ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. നല്ലൊരു ദൈവിക ആത്മീയ അന്തരീക്ഷം ഈ ധ്യാനത്തോടു കൂടി കിട്ടും.
കേരളത്തിൽ മറ്റൊരു സ്ഥലങ്ങളിലും ഇല്ലാത്ത ഒരു ധ്യാനമാണ്. ധ്യാനമല്ല, എന്നാൽ പ്രായമായവർക്ക് എൻജോയ് ചെയ്യാനായിട്ട് വളരെ ഹാപ്പി സന്തോഷമായ രീതിയിൽ ഇവിടെ വന്ന് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഈ ധ്യാനത്തിന് ഞാൻ ഏതാണ്ട് പതിനഞ്ചാമത്തെ പ്രാവശ്യമാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല ആത്മീയത, ഞാൻ ഇതിനു മുന്നേ ഒന്നും കൂടിയിട്ടില്ല. വളരെ ആത്മീയതയുള്ളതാണ് ഈ ധ്യാനം. ഇവിടെ ക്ലാസ് എടുക്കുന്നവരും അതുപോലെ തന്നെ സ്നേഹസമ്പന്നരായ ഈ സഹപ്രവർത്തകരും പിതാവിൻ്റെ അപ്പം വരെയുണ്ട്. ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് സജീവമായിട്ടാണ് സേവനം ചെയ് ഞാൻ സേവനം ചെയ്യുകയാണ് ഇവിടെ.
സഭയുടെ ഏറ്റവും ആകർഷണീയമായ, സൗകര്യപ്രദമായ, സമാധാനപ്രദമായ ഒരു ധ്യാനമാണ് ഈ പ്രായമായവർക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ അച്ഛൻ്റെ സേവനം വിശ വിശിഷ്ടമാണ്. അതിന് വാക്ക് പറയാൻ മതിയാവില്ല. അച്ഛൻ്റെ നേതൃത്വത്തിൽ ഈ ധ്യാന കേന്ദ്രം നന്നായി പോകുന്നു. നല്ലപോലെ പ്രായമുള്ളവർക്കെല്ലാം അനുഗ്രഹവും ആശ്വാസവുമാകുന്നു. എല്ലാവരുടെയും സഹകരണം വളരെ അപ്രീഷിയേറ്റബിളാണ്.
ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്. ഈ ധ്യാനത്തിന് കൂടാൻ ദൈവം അനുവദിച്ചതിന് ഞാൻ ഒത്തിരി ദൈവത്തിന് നന്ദി പറയുന്നു.
ഞങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടുന്ന് ഇപ്പം പിരിയാൻ തോന്നുന്നില്ല. ഇവിടെയുള്ളവരെല്ലാവരും ഞങ്ങളുടെ സഹോദരങ്ങളെ പോലെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. വളരെ എന്തോ ഒരു സന്തോഷം, എല്ലാവരുമായിട്ടും ഇത് ഒത്തിരി ഒരു ചൈതന്യം കിട്ടി. ഇവിടെ ഒരു ഒരു കാര്യത്തിനും ഒരു ഇതുമില്ല. എല്ലാവർക്കും സന്തോഷമായിട്ട് എന്ത് എങ്ങനെ വേണേലും നടക്കാം.
അറുപത് വയസ്സിനുള്ള മുകളിലുള്ളവർ ഒരിക്കലെങ്കിലും കൂടേണ്ട ഒരു ധ്യാനം. ഒത്തിരി ദൈവാനുഭവത്തിൻ്റെയും പ്രാർത്ഥനാ മനോഭാവത്തിൻ്റെയും ഒക്കെ അനുഭവം കിട്ടുന്ന ഒരു ധ്യാനം. തീർച്ചയായിട്ടും എല്ലാവരും ഇത് വന്ന് സംബന്ധിക്കണം. എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സായി. ഞാൻ മൂന്നാം തവണയാണ് ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. വളരെ വളരെ നല്ല അനുഭവമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്.
പ്രഭാഷകൻ ആറ് പതിനെട്ടിൽ പറയുന്നതുപോലെ, മകനെ, ചെറുപ്പം മുതലേ ജ്ഞാനോപദേശം തേടുക, വാർദ്ധക്യത്തിലും നീ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ടിരിക്കുമെന്ന തിരുവചനം അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈ മാതാപിതാക്കന്മാർ തങ്ങളുടെ വാർദ്ധക്യത്തിലും രോഗവും വേദനകളും മറന്ന് കൈയടിച്ച് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുകയാണ്. Shekinah news, Alappuzha.